ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ കപ്പയാണ് കേട്ടോ എടുത്തത്. ഇത് ഒന്നര കിലോ കപ്പയാണ്. കപ്പയുടെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ കപ്പ അതിലേക്ക് ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ശരിക്കും നമ്മൾ കുക്കറിൽ കപ്പ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വിസിൽ കൊണ്ട് തന്നെ കപ്പ വെന്ത് കിട്ടും. പക്ഷേ കപ്പ അങ്ങനെ വേവിക്കാൻ പാടില്ല അത്ര. ഇതുപോലെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കപ്പ അതിൽ നിന്ന് വേവിച്ച് ഊറ്റിയെടുത്ത വെള്ളമൊക്കെ കളയണം എന്നാണ് പറയുക. അതിൻ്റെ മട്ടുണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലോട് കൂടിയ ബീഫാണ് വേണ്ടത്. ഇത് അര കിലോ ഉണ്ടാവും കേട്ടോ. ബീഫ് ഞാൻ എന്താണെങ്കിലും കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. ഇപ്പോൾ കണ്ടത് നല്ല എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ. മെയിനായിട്ട് എല്ലാം നെയ്യാണ് ഉള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചെറിയുള്ളി, വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ കൂടുതൽ ബീഫിലോട്ടൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി കേട്ടോ, അല്ലാതെ ഫൈൻ പേസ്റ്റ് ആക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിൽ ഇത് വേവിക്കുന്നത് ഹൈ ഫ്ലെയിമിൽ ഏഴ് വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെയും കുക്കറിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ ഇനി നമ്മളിത് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ എല്ലാ കഷ്ണങ്ങളിലും നന്നായിട്ട് മസാല പിടിക്കും. അപ്പോൾ കുക്കറിൽ വേവിക്കണോണ്ട് തന്നെ കുറച്ച് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ശരിക്കും ബീഫും കുക്കറിൽ വേവിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് സാധാരണ അടുപ്പിൽ മൺകലത്തിൽ വേവിക്കുകയാണല്ലേ. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കപ്പയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കുക്കർ വിസിലടിക്കണം കേട്ടോ. ഏഴാമത്തെ വിസിലാണ് ഇപ്പോൾ ഈ അടിക്കണത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുക്കറിൽ ആവിയൊക്കെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. ഈ കപ്പൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വെന്തുടയുന്ന ടൈപ്പ് കപ്പയല്ല കേട്ടോ. വെന്ത് കഴിഞ്ഞാലും കല്ലുപോലെ കിടക്കുന്ന കപ്പയാണ്. ശരിക്കും നല്ല വെന്തുടയുന്ന കപ്പയാണല്ലേ, നല്ല ടേസ്റ്റ്. എനിക്ക് അങ്ങനത്തെ കപ്പയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ കപ്പയിൽ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കപ്പയ്ക്ക് ഇനിയിപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മുടെ കുക്കറിൽ ആവിയൊക്കെ പോയിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കാം. പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏഴ് വിസിൽ വരുന്നത് വരെയാണ് വേവിക്കൽ. അപ്പോൾ നിങ്ങളെ കുക്കറിലനുസരിച്ചും അടുപ്പിൻ്റെ തീയിനനുസരിച്ചിട്ടൊക്കെ നോക്കി വേവിച്ചാൽ മതി. അപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ഞാനൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള എല്ലും അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മൺചട്ടി ഞാൻ ഇറച്ചിയും പുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിയതാണ് കേട്ടോ. കാരണം വലിയ ചട്ടിയാവുമ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ മൺചട്ടിയിൽ ഇത് മിക്സ് ചെയ്തെടുത്ത് വേവിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെയാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കപ്പ ബിരിയാണി, ഇറച്ചിയും പുളിയും കപ്പയും എല്ലും എന്നൊക്കെ പറയുമല്ലോ, അതാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതാണ്. എന്നാലും ഞാൻ എൻ്റെ ഒരു ശൈലി എങ്ങനെയാണെന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയണതാണ്, എനിക്കറിയാം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിട്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടീൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടീസ്പൂൺ ക്രഷ്ഡ് കുരുമുളക് ഞാനതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണല്ലേ, നമ്മളൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ എന്ന് ചിലർ വിചാരിക്കും. പക്ഷേ ഞാനെന്നാലും ഒന്ന് ഷെയർ ചെയ്തു എന്നുള്ളൂ. എൻ്റെ ഫേവറേറ്റ് റെസിപ്പിയാണ് കേട്ടോ, കുട്ടിക്കാലം മുതൽ ഇപ്പോൾ വരെ.
അപ്പോൾ ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ഒന്ന് താളിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. കുറച്ച് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടി അതുകൊണ്ട് നല്ല സ്പൈസി ആയിട്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വറ്റൽമുളക് ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ അത് കടിക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ സ്പൈസി ആയിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ താളിപ്പ് കപ്പയിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കാം കേട്ടോ. മല്ലിയില ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളപ്പോൾ ഞാൻ ചേർത്തതാണ്. ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരു രസം തന്നെയാണ് അല്ലേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഇതാണോ നിങ്ങൾ ഷെയർ ചെയ്തത്? ഞങ്ങൾ വിചാരിച്ചു വേറെ വലിയ സംഭവമാണെന്നൊക്കെ ചിലപ്പോൾ ചിലർ കരുതുന്നുണ്ടാവില്ലേ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട റെസിപ്പിയാണ്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് അതൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പലരും പല ടൈപ്പിലാണല്ലോ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ എൻ്റെ ഒരു ശൈലി ഇതാണ് കേട്ടോ. പിന്നെ ചിലർ തേങ്ങ അരച്ച് ചേർക്കും കേട്ടോ. പക്ഷേ എനിക്കിതിലോട്ട് തേങ്ങ അരച്ച് ചേർക്കണോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് എന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. പിന്നെ കപ്പ ഞാൻ പറഞ്ഞല്ലോ വെന്തുടയുന്ന കപ്പയല്ലായിരുന്നു, പക്ഷേ എല്ല് നല്ല അടിപൊളി എല്ലായിരുന്നു കേട്ടോ. പിന്നെ പാകത്തൊരു എരിവായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ എരിവാണ്. അപ്പം നല്ല സ്പൈസി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കുക. അപ്പം അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.